ഗുഡ് ഗേൾ അല്ലേ?
നല്ലോണം പിടിച്ചോ ശിവ. നല്ല കുട്ടിയാടാ.
മിഠായി മേടിച്ചത്, മിഠായി. പപ്പ ചോക്ലേറ്റ് മേടിച്ചത്, ചോക്ലേറ്റ്. ആ, വേണ്ട. പിന്നെ സ്പെഷ്യലി കാണിക്കാനുള്ളത് നമ്മളുടെ ഷുഗർ ഫിൽസിന്റെ ഗിഫ്റ്റ് ആണ് കേട്ടോ.
യെസ്,
ഒന്നും പറയല്ല, സ്ഥിരം അവർ നമ്മളെപ്പോഴും നമ്മൾക്ക്.
അവർ തന്നെ. Hello, welcome back to our channel. അപ്പോൾ ഗൈസ്, നമ്മളെ ഷോപ്പിൻ്റെ ഇനാഗ്രേഷൻ ഇന്നാണ്. സോ ഞങ്ങളൊക്കെ ഇന്നലെ ലേറ്റായിട്ടൊരു 3:30-4 മണിക്കാണ് ഷോപ്പിൽ നിന്ന് വന്നത്. നല്ല ക്ഷീണമുണ്ട് കേട്ടോ. അപ്പോൾ സിവാപ്പൂനെ വെച്ചിട്ടാണ് നമ്മൾ ഇനാഗ്രേഷൻ ചെയ്യണത്. പാവം അത് ഇപ്പോഴും എണീച്ചിട്ടില്ല. എങ്ങനെയെങ്കിലും എണീപ്പിച്ചിട്ട് ഇന്ന് എങ്ങനെ ആവുന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ. ഞങ്ങളെ കുറേ 4-5 മാസമായി നമ്മൾ ഈ ഷോപ്പിൻ്റെ പിന്നാലെ നടക്കണം. അപ്പം ഇന്നാണ് നമ്മളതൊന്ന് സെറ്റാക്കി എടുത്തത്. മാഷാ അല്ലാ, ഇത്രയും കാലം നിങ്ങളെല്ലാവരും സപ്പോർട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, പ്രാർത്ഥിക്കുക. നമ്മൾ ഒന്നുമില്ലാത്ത പൂജ്യത്തുമെന്ന് തുടങ്ങുകയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും പ്രാർത്ഥന ഞങ്ങൾക്ക് ഉണ്ടാവണം. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ബാക്കി ഞാൻ വയ്യ, തീരെ ഇൻട്രോ എടുക്കാൻ പോലും ആവണില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പം എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു വ്ളോഗ് ഇടണം. ചെക്കന്മാരെല്ലാവരും ഇവിടെ ഉണ്ട്. പാവ ഐറ്റങ്ങളൊക്കെ ഇന്നലെ 2-3 ദിവസമായിട്ട് ഐറ്റങ്ങൾക്ക് റെസ്റ്റ് തന്നെ ഇല്ലായിരുന്നു. ബാസിക്കാക്കാണെങ്കിലും ഇപ്പോഴും ഓരോന്ന് ചെയ്ത് തീർക്കാൻ ഇനിയുമുണ്ട് കുറച്ച് പണികളും കൂടി. അപ്പം അതിൻ്റെ പിന്നാലാണ് എല്ലാവരും. അപ്പം ഞാൻ പോയിട്ട് സിവാപ്പൂനൊക്കെ ഒന്ന് എഴുന്നേൽപ്പിക്കട്ടെ കേട്ടോ.
അപ്പൊ പിടിക്ക്, കത്രിക പിടിക്ക്, കത്രിക പിടിക്ക്. ആ, പിടിച്ചോ.
മമ്മന്റെ കൂടെ, മമ്മന്റെ പിടിക്കേ.
മമ്മനെ കൂടെ പിടിക്കേ. ഗുഡ് ഗേൾ അല്ലേ?
നല്ലോണം പിടിച്ചോ ശിവ. നല്ല കുട്ടിയാടാ.
മിഠായി മേടിച്ചത്, മിഠായി. പപ്പ ചോക്ലേറ്റ് മേടിച്ചത്, ചോക്ലേറ്റ്. ആ, വേണ്ട. ആ,
ഒരു കസാര സ്പൂൺ എടുത്തു കേട്ടോ.
ആ, സ്പൂൺ.
രണ്ടര കൊണ്ടോ.
ആള് ഉറങ്ങിയിട്ടില്ല രാത്രി, അതിന്റെ ഒരു പ്രശ്നമുണ്ട്.
ഇതെന്താ ആർക്കുള്ളതാ ശിവ നമ്മള് കൊടുക്കണത്?
ഉറക്കം കയറാൻ.
ഇതപ്പാ.
ആ.
ഇതാർക്കുള്ളതാണ്?
ആ.
എടുക്കടാ.
ഗൈസ്, അങ്ങനെ നമ്മൾ ഇനാഗുറേഷൻ ഒക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞു അല്ലേ ശിവ?
യെസ്.
ഞാൻ പറഞ്ഞ പോലെ തന്നെ ശിവ പണി പറ്റിച്ച് ഗൈസ്, കത്രികമ തൊട്ടിയില്ല.
ഞാൻ തന്നെ.
ലാസ്റ്റ് ജുബി കട്ട് ചെയ്തു. പക്ഷെ നല്ല കാര്യം, മാഷാ.
യെസ്.
എന്റെ മോളാണല്ലോ ശിവ, ഇന്റെ മോളാണല്ലോ ശിവ.
ആ ആ ആ അതെ അതെ.
അപ്പൊ ഓള് ചെയ്ത നമ്മൾ ചെയ്ത മാതിരിയാണല്ലോ. അയ്യാ, ഓക്കെ. അപ്പോ എല്ലാരും ഉണ്ട്.
ഞങ്ങളെ
നമ്മളെ മെയിൻ ക്യാരക്ടർ ആൻസി എത്തിയിട്ടുണ്ട്. ഓളെ പ്രത്യേക ഇതിൽ പറയാൻ പറഞ്ഞു, ഓളാണ് ഇവിടുത്തെ തൊഴിലാളിന്ന്, സോറി മൊയിലാളിന്ന്. മാറി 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 അങ്ങോട്ട്.
ഓണറാണ് കേട്ടോ.
യാ, ഓക്കെ. അപ്പോ ഡാനിഷ് ഇത് സക്സസ്ഫുള്ളി തിന്ന് തീർത്തിട്ടുണ്ട്. ഞാൻ ഏകദേശം 1 കിലോനോളം സാധനം വാങ്ങി, ഒക്കെ കഴിഞ്ഞ്.
Protein rich breakfast.
Protein rich.
നിങ്ങൾ ചായ മേടിച്ചു കൊടുക്കാം.
ബാക്കിയൊക്കെ പോയത് ഇവിടെ കേട്ടോ.
ആ ആ
ഞങ്ങൾ ഡയറ്റിലാണ്, ഞങ്ങൾക്ക് ഇതേ കഴിക്കാൻ പറ്റുള്ളൂ അല്ലേ?
ഓക്കെ, അപ്പൊ എല്ലാം പിന്നെ സ്പെഷ്യലി കാണിക്കാനുള്ളത് നമ്മളുടെ ഷുഗർ ഫിൽസിന്റെ ഗിഫ്റ്റ് ആണ് കേട്ടോ.
യെസ്,
ഒന്നും പറയാനില്ല. സ്ഥിരം അവർ നമ്മളെപ്പോഴും നമ്മൾക്ക് ഷുഗർ ഫിൽസിന് തന്നെ നമ്മളിപ്പോഴും സ്ഥിരം ചെയ്യാറുള്ളത്.
അവർ തന്നെ.
അടിപൊളിയായിട്ട് ചെയ്തു തന്നെ. Thank you sugar fills.
Yes. ഇതിനി ഇത് ഓപ്പൺ ആക്കണം, അതിനാണ് ഇവിടെ കുത്തിരിക്കണത്.
ആ, മനസ്സിലായി.
രണ്ടാളും ഞങ്ങൾ ഓപ്പൺ ആക്കാൻ പോവാണ്. സിവ ഏതാ, സിവുനെ ഏതാ പൊട്ടിക്കണ്ടേ?
ഓക്കെ, അപ്പൊ അതൊക്കെ അതിന്റെ ഒരു വഴിക്ക് നടക്കും. നിങ്ങൾക്ക് ഷോപ്പിംഗ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ വന്നോളൂ, നമ്മളുടെ JB സെറ്റിലേക്ക്. കളക്ഷൻസ് ഒക്കെ റെഡിയാണ്. ഓക്കെ, ഇനി ഹെവി പാർട്ടി വെയർ ആണെങ്കിൽ അങ്ങനെ ലോങ് ടോപ്സും കഫ്താൻസും ഒക്കെയാണ് കൂടുതൽ ഇപ്പോൾ ഉള്ളത്. പിന്നെ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുള്ളൂ. തുടക്കത്തിൽ തന്നെ എല്ലാം കൂടി കൊണ്ടുവന്ന് വെക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്.
തള്ളുവാസുമാര്.
കാര്യത്തിന്
ആ ഗൈസ്, അപ്പൊ നമ്മള് അങ്ങനെ നൗഫൽ ഖാന്റെ മോളെ ബർത്ത്ഡേ പാർട്ടിക്ക് പോവാണ് കേട്ടോ. സിവാപ്പു നല്ല ഉറക്കം ഉറങ്ങി. സിവാപ്പുവിന് ഉറക്കം നല്ല ഫുള്ള് പോയി കിടക്കേനു.
അതുകൊണ്ട് തന്നെ ഉദ്ഘാടനത്തിന് വലിയ ഉഷാറൊന്നും ആൾക്കില്ലായിരുന്നു.
ആ വലിയ ഉഷാറില്ല, കാരണം ഭയങ്കര ചൂടൊക്കെയാണ്.
പിന്നെ വളരെ വളരെ ലളിതമായിട്ടാണ് നമ്മൾ ഉദ്ഘാടനം കഴിച്ചത്.
ലളിതമായ ഒരു 5-6 പേര് മാത്രം.
ആരും വിളിച്ചിട്ടില്ല. എല്ലാരോടും വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
യെസ്.
കുടുംബത്തിലെ അവിടെ ഇതിലൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ സാവധാനം ആക്കും പോലെ വന്ന് മാത്രമല്ല, നമ്മൾ ഫ്രണ്ട്സ് ലിസ്റ്റ് ഇപ്പോ ഈ നൗഫൽ അടക്കമുള്ള എല്ലാവരും.
എല്ലാവർക്കും.
നൗഫൽ വിളിച്ചപ്പോ ഞാൻ അവനോട് അങ്ങോട്ടേ പറയുന്നത്, കാരണം അതേ ദിവസം തന്നെ നമ്മൾ ഇനാഗുറേഷൻ എന്ന്.
അപ്പൊ എല്ലാരും ഓരോ ദിവസം വരാം ഇൻഷാല്ലാ.
അപ്പോ ഇൻഷാല്ലാ, അപ്പൊ പറ്റുവെച്ചാല് നമ്മൾ വ്ളോഗ് എടുക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ യാ.
ഓക്കെ ഗൈസ്.
അപ്പൊ ബാക്കി ഞാൻ അവിടെ ചെന്നിട്ട് വേണം വിശേഷങ്ങൾ എന്താന്നൊക്കെ അറിയാൻ. അവിടെ എത്തട്ടെ.
കണ്ടോ രണ്ടും
അങ്ങാടിപ്പുറം ബ്ലോക്ക് മക്കളെ, വേറെന്ത് സഹിച്ചാ ഈ ഒരു പാലം.
ബാസികാക്കാ.
It's unsahibable man. ഇപ്പഴാ പിന്നെയും കുറച്ച് ഇതിൽ റെഡൊക്കെ പോയത്.
അതെ, ലൊക്കേഷൻ ഇട്ടിട്ട് പോവാണ്.
ഇത്രയും നേരം ക്യൂവിലായിരുന്നു. നിന്ന് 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 നിന്ന്.
നിന്നു
പെരിന്തൽമണ്ണ ഉള്ള ഒരാൾക്കും ഈ പാലത്തിന്റെ ഗതികേട് അറിയാത്തുണ്ടാവില്ല സത്യം പറഞ്ഞാ.
നിങ്ങൾ അപ്പുറത്തേക്കൊരു പാലെടുത്തോളൂ.
ആ, പിന്നെ എന്റെ വാപ്പാന്റെ പറമ്പല്ല പുറത്ത്.
ഓ ശരി എന്നാ, അസ്സലാമു അലൈക്കും.
ഇങ്ങനെ കുറേ എന്തിനാ വീഡിയോ എടുക്കണേ?
അല്ല, ബസ്.
ഏത് ബസ്?
അല്ല, കൊറേ നേരം ബ്ലോക്ക് ഉണ്ടായിരുന്നു.
അതിന്?
അതിനിപ്പൊ ബ്ലോക്ക് പോയി വീഡിയോ എടുത്തേ. ഇവനെ സൂക്ഷിച്ചോളി, ഇവനാണ് ബാസിക്കൊക്കെ ഒരു വെല്ലുവിളിയായിട്ട് വരുന്നത്. നമ്മളെ പുതിയ നടനാവും
ആര്?
ദാനിഷ്.
ഡാനിഷിനെ ഇങ്ങനെ കളിയാക്കണത്?
ഇമ്മേ, ഇത്രയും നേരം ബാസിക്കാക്ക ഞങ്ങളെ അറച്ചു നിന്നേനു.
ഇപ്പോൾ ഇങ്ങനെ പറയും, പാവാണ് ഓന്, കഴിവ് കെട്ടവനാണ് വെച്ചിട്ട് ഇങ്ങനെ കളിയാക്കാൻ പാടുണ്ടോ?
മനുഷ്യന്മാരെല്ലാരും ഒരേപോലെ ആവില്ല.
ആ, മനുഷ്യന്മാരല്ല പോലെ.
മനുഷ്യന്മാർക്ക് പല പ്രശ്നങ്ങളുണ്ടാവും.
ഇത്രയും നേരം അങ്കേനും കിട്ടിയത്. അയ്യോ.
ഇപ്പൊ ഒരു പാവായില്ലേ അജോ?
ഇറച്ചി കുറച്ച് കൂടുതൽ.
ഇത്ര നേരത്തിന് അരിക്കോട്ടത്തെ വലിയ ജാതാളാണ്.
ആ താത്തേ മാറിക്ക്, എന്താ അവള്
താത്താ താത്ത ഫോൺ വിളിച്ചിട്ട് ഒറ്റ കരിയറിലാണ് വണ്ടിന്റെ.
ഫോൺ വിളിച്ചാ പിന്നെ ലോകത്തല്ലല്ലോ മനുഷ്യന്മാരല്ല.
കുട്ടികളൊന്നും കാട്ടല്ലേ.
ഓ, ഇവിടെ താത്താനെ തട്ടിച്ചവന് പറ്റിയില്ല. അല്ല, തട്ടിച്ചിട്ടില്ല, തട്ടാൻ പോയവന് പറ്റിയില്ല.
പിന്നെ താത്താളെ കണ്ടാ പോലെ.
താത്തയോടോ ഇങ്ങോട്ട് കയറുന്നത്, ഞാൻ മര്യാദ റോട്ട് കൂടെ പോവാണ്.
ഓനി ബേബിന്ന് അറിയും, ബേബി.
ഏ ഓ,
മറ്റേ വരുത്താ പൂക്കിന്റെ പേര്,
ഗൈസ്, ഈ പൂക്കി പറഞ്ഞ എന്താണെന്ന് പറഞ്ഞു ഞാൻ കൊറേ.
മറ്റേ പേരെന്താ?
പൂക്കിന്റെ അർത്ഥം അറിയണ ഒരു കമന്റ് ചേട്ടാ.
യെസ്, എനിക്കറിയില്ല.
നമ്മളെ പൂക്കിന്റെ പേരെന്തിനി?
ഏ, എനിക്കറിയില്ല.
ലാസ്റ്റ് ആടെ വന്നേ.
ആ പിച്ചു പിച്ചു
അല്ല, നമ്മളെ വിച്ചു വിച്ചു ആ ബോസ് സീനാട്ടോ.
പൂക്കി
ബിച്ചല്ല, ബിച്ചു.
പൂക്കി പൂക്കിന്റെ അർത്ഥം പറഞ്ഞു ഗൈസ്.
ആദ്യം നമുക്ക് ഷാജഹാൻ ആൻഡ് ഫാമിലിയെ തന്നെ ഇൻവൈറ്റ് ചെയ്യാം അല്ലെ? യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ കണ്ടിട്ടുണ്ട്. യെസ്, പലരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. എല്ലാവരും കൂടി സാർ നല്ലൊരു കയ്യടി. മൊമെന്റിൽ നമ്മള് ഫോട്ടോ എടുത്ത് മനസ്സിൽ സൂക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ്.
നിങ്ങളെന്തായാലും കിസും ഒപ്പിട്ടിട്ട് വരാം.
ഞാൻ മോളിൽ ഞാൻ മോളിൽ നല്ല ഫ്രെയിമുണ്ട്.
ഓനെ കിട്ടണില്ല. ഞാൻ ഓനെ വിളിച്ചിട്ട് ഞാൻ എപ്പോഴും ഓനെ കണക്ട് ചെയ്തിട്ട് വരില്ല.
ഷാജഹാന്റെ വളകർ വിറ്റ് മതി, ഇങ്ങോട്ട് വാ.
ഹായ് താത്ത. എന്നാൽ പറഞ്ഞ ഒക്കെ പോയി.
കയ്യിൽ പിടിച്ച് വെച്ചോളെ.
ഓക്കെ, അടുത്ത നമ്മുടെ ജിൽഷാദ് വല്ലപ്പുഴ ആൻഡ് ഫാമിലി. നല്ലൊരു കൈയ്യടിയോടെ നമുക്ക് സ്വാഗതം ചെയ്യാം. സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല പാട്ടുകൾ പാടി നമുക്കൊക്കെ സുപരിചിതനായിട്ടുള്ള
ഡെയിലി ഞാൻ വിളിക്കലുണ്ട് നാട്ടില്. മോർണിംഗ് ക്രിക്കറ്റ് പറഞ്ഞ ടീം തന്നെ സ്റ്റാർട്ട്.
ആ, തുനിഞ്ഞിറങ്ങി.
രണ്ടുപേരെ എത്തി സ്നേഹത്തോടെ ഇൻവൈറ്റ് ചെയ്യുന്നു.
ഹായ് കൊടുത്താ, ടാറ്റ കൊടുത്താ.
കുട്ടികളാണ് ഞാൻ വിൽക്കൂലല്ലോ.
ഹായ് ഫീൻസ് ഫീൻസ്. എന്താ പറഞ്ഞ? എന്താ പറഞ്ഞ?
കണ്ടോ കണ്ടോ.
ഇത് പെയ്ഡാ പെയ്ഡാ.
പിന്നെ വീഡിയോയിലൊക്കെ എടുക്കണം കേട്ടോ.
ഹായ്, ഒരു ഹായ് പറയുന്ന. കുഞ്ഞു മാറി ഞാൻ ഇവളത് വരൂ.
കുട്ടി അതിലൂടെ പോവല്ലോ. എടാ, അതിനെ പിടിച്ചോ.
വരുണ്ടോ? അതല്ല അല്ലാ, വീഡിയോ എങ്ങോട്ടാ പോയതാവോ?
കുഞ്ഞ പാണ്ടി ഒന്നും മിണ്ടാതിരിക്കും.
Happy birthday, Kunjol. Happy birthday, Kunjol. Happy birthday to you, കുഞ്ഞോളെ.
കുഞ്ഞോള് വരുമ്പളേ മറ്റേ വള കിലുക്കിയ കുഞ്ഞോളെ, ടെനനനക്കന കുഞ്ഞോളെ, കനക്കനക്കന നനക്കനക്കന കുഞ്ഞോളെ, ആ പാട്ടൊന്നും ഇടണം കേട്ടോ. കിട്ടുമോ?
എന്താ ഇൻഷൂർ കാർഡാ?
കാർഡ് കൊണ്ടേ കൊടുത്താ
36,200. നിങ്ങളൊക്കെ എന്തിനാ ഇവിടെ നിർത്തിയത്? ഞങ്ങൾക്ക് എന്താ ഉണ്ടോ?
കാർഡ് കൊണ്ടേ കൊടുത്താൽ അറിയുള്ളൂ മുക്കുപണ്ടാണെന്നുള്ളത്. പേ, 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 പേ,
ഒരു പേ പിടിച്ച നായ്ക്കള മാതിരി ഒരു ഈണത്തിൽ ഇതാക്കുക. കുഞ്ഞോക്ക് കെട്ടിക്കൊടുക്കാൻ പോവാണ്. എന്റെ മൊബൈൽ ആരുടെ വ്ളോഗ് എടുക്കണില്ലേ?
പേ പേ.
പെപ്പ പറയില്ല.